മുള്ളൻകൊല്ലിയിൽ എംസിഎഫ് നിർമ്മാണത്തിന്റെ പ്രാരംഭ ജോലികൾ നാട്ടുകാർ തടഞ്ഞു. മാലിന്യ വസ്തുക്കൾ തരംതിരിച്ച് സൂക്ഷിക്കുന്ന കേന്ദ്രം നിർമ്മിക്കുന്ന വിവരം പ്രദേശവാസികളെ അറിയിച്ചില്ലെന്ന് ആരോപിച്ചായിരുന്നു നാട്ടുകാർ ഇവിടെ എത്തിയ ഗ്രാമപഞ്ചായത്ത് അധികൃതരെ അടക്കം തടഞ്ഞത്.
മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ ഒള്ളോത്താഴത്ത് കവല പനന്തോട്ടം റൂട്ടിലാണ് 20 വർഷം മുമ്പ് ഒരേക്കറോളം ഭൂമി മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്ത് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കുന്നതിനായി വാങ്ങിയത്. ഈ സ്ഥലത്ത് പഴയ ഒരു കരിങ്കൽ ക്വാറി കൂടി ഉണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് മാലിന്യ സംസ്കരണത്തിന് സംവിധാനമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പഞ്ചായത്ത് ഈ ഭൂമി വാങ്ങിയത്.
എംസിഎഫിന്റെ ഇതിന്റെ പ്രവർത്തനങ്ങളൊന്നും ആരംഭിച്ചിട്ടില്ല. കാരണം മുൻപ് കാട് വെട്ടണമെന്ന് പറഞ്ഞിട്ട് ഒരു ടെൻഡർ നടപടിയായിട്ടാണ് കാട് വെട്ടാനാണ് അന്ന് അംഗീകരിച്ച് നമ്മുടെ ബോർഡിൽ അംഗീകരിച്ച് വിട്ടത്. പിന്നീട് അത് എന്താ പറയുക, ജെസിബി കൊണ്ട് ഇളക്കി കാടൊക്കെ ഇത് മാറ്റി. ഇന്ന് അതിന്റെ എന്താ എംസിഎഫ് തുടങ്ങുന്നതിനുള്ള ഒരു മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് എ അടക്കമുള്ളവർ വന്നത്. ജനങ്ങൾ കണ്ടു.
മാലിന്യ സംസ്കരണത്തിനെതിരെ അന്നും നാട്ടുകാർ പ്രതിഷേധം ഉയർത്തിയിരുന്നു. എംസിഎഫ് നിർമ്മാണ കാര്യത്തിനായി ഈ സാമ്പത്തിക വർഷം 75 ലക്ഷം രൂപയാണ് പഞ്ചായത്ത് നീക്കിവച്ചത്. പദ്ധതി പ്രവർത്തനങ്ങൾ ആരംഭിച്ചില്ലെങ്കിൽ ഈ തുക ലാപ്സാകുമെന്ന അവസ്ഥയാണ്. പദ്ധതി നിർമ്മാണത്തിനെതിരെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. C.D. Babu, Malanad News, Pulpally.